പോത്തമ്മാവാ, തിന്നാൻ നല്ല പുല്ല് വേണോ? ഏ? ഹായ്, വേണം. ഞാൻ നല്ല പുല്ല് കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുകയാ. ആവശ്യത്തിൽ കൂടുതൽ കൊണ്ടുവരാം, ഇവിടെ ഇരുന്നോ. എന്തു നല്ല സ്വഭാവം.
ദാ ചേട്ടാ. ഏ, പുല്ലെവിടെ? ഞാൻ പറഞ്ഞില്ലേ ആവശ്യത്തിൽ കൂടുതൽ തരാമെന്ന്. ഇത് പുല്ലിനേക്കാൾ കൂടുതലുണ്ട്. പുൽച്ചാടി.
ചാടി എന്ന ഭാഗം കൂടുതലായി കിട്ടിയില്ലേ? ഹും, പറ്റിച്ചതാ അല്ലേ? അതവന്റെ സ്ഥിരം പതിവാ. അവസരം വരട്ടെ, നമുക്കും പറ്റിക്കാം. അയ്യോ, ആനച്ചേട്ടൻ തല്ലാൻ വരുന്നേ. ഹഹാ, ഇത്ര പെട്ടെന്ന് അവസരം വരുമെന്ന് കരുതിയില്ല. ചേട്ടാ, രക്ഷപ്പെടാൻ വഴിയുണ്ട്. ആ തോട് ചാടിക്കടന്നാൽ മതി. പക്ഷേ എനിക്ക് അത്രയും ചാടിക്കടക്കാൻ പറ്റില്ല. ഒരു മുള കുത്തിച്ചാടിയാൽ മതി, അപ്പുറത്തെത്താം. അതിന് മുള വേണ്ടേ? ഇപ്പോ കൊണ്ടുവരാം, ഇവിടെ വെയിറ്റ് ചെയ്തോ.
എവിടെ അക്കു? ആനച്ചേട്ടൻ ഇപ്പോ എത്തും. അതാ വന്നു. കിട്ടി, പറഞ്ഞതിൽ കൂടുതലുണ്ട്. ദാ മുളക്. മുളയേക്കാൾ ക് എന്ന ഭാഗം കൂടുതലാ. ഏ?